നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL-ൽ ഇന്ന് KKRും GTയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. KKR ക്വാളിഫിക്കേഷനൊക്കെ ഉറപ്പാക്കി ഒന്നാം സ്ഥാനം തന്നെ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണെങ്കിൽ ചെറിയൊരു ഹോപ്പുണ്ട്. അത് എങ്ങനെയെങ്കിലും ജ്വലിപ്പിച്ച് നിർത്താനായിരിക്കും GTയുടെ പരിശ്രമം. ഇന്ന് GTയുടെ മൈതാനത്ത് അഹമ്മദാബാദിലാണ് കളി നടക്കുന്നത്. കഴിഞ്ഞ കളി വളരെ കോംപ്രഹെൻസീവായിട്ട് വിജയിച്ചത് കൊണ്ട് തന്നെ അതേ കോമ്പിനേഷൻ നിലനിർത്താനായിരിക്കും ഒരു പക്ഷേ GT ഇന്ന് പരിശ്രമിക്കുക. നമുക്കറിയാം, ഈ സീസണിൽ വ്യത്യസ്ത താരങ്ങളെ ഉപയോഗിച്ച ടീമാണ് GT. 23 players അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അത്രയധികം താരങ്ങളും മറ്റൊരു ടീമിന് വേണ്ടിയിട്ടും കളിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർ ഒരു റൈറ്റ് ബാലൻസിലേക്ക് എത്തി എന്ന തോന്നൽ അവർക്കുണ്ടാവും. സായി സുദർശനും ശുഭ്മൻ ഗില്ലും മികച്ച രൂപത്തിലുള്ള കളിയാണ് കഴിഞ്ഞ ഒരു മത്സരത്തിൽ പുറത്തെടുത്തത്. അതുകൊണ്ട് തന്നെ അവർ തന്നെ ഓപ്പണറായിട്ട് ഇറങ്ങും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ സന്ദീപ് വാര്യരോ അതുപോലെ തന്നെ സായി കിഷോറോ ഇമ്പാക്റ്റ് സബായിട്ട് സായി സുദർശന് പകരം വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അവരുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Shubman Gill, Sai Sudharsan, Shahrukh Khan, David Miller, Matthew Wade, Rahul Tewatia, Rashid Khan, Noor Ahmad, Umesh Yadav, Mohit Sharma, Kartik Tyagi. Number 12-ൽ impact player റോളിൽ സന്ദീപ് വാര്യരോ സായി കിഷോറോ വന്നേക്കും. അത് according to the surface. Then Kolkata Knight റൈഡേഴ്സിന്റെ കാര്യത്തിൽ വൈഭവ് അറോറ നിതീഷ് റാണക്ക് പകരം ആ ഒരു ഇമ്പാക്ട് സബായിട്ട് വരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതേപോലെ തന്നെ ഇന്നും സംഭവിക്കാനുള്ള സാധ്യത കാണുന്നു. പിന്നെ ഗുർബാസിനെ കളിപ്പിക്കാനുള്ള സാധ്യത കൂടി നമ്മൾ കാണുന്നു. റഹ്മാനുള്ള Gurbaz. അങ്ങനെയെങ്കിൽ ഫിൽസാൾട്ടിനെ പുറത്തിരുത്തിയേക്കും. ഒരവസരം ഗുർബാസിനൊക്കെ കൊടുക്കേണ്ടതുണ്ടല്ലോ എന്ന തരത്തിൽ നീങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവരുടെ പ്രോബബിൾ 12-ലേക്ക് വന്നാൽ ഒന്നുകിൽ Phil Salt or Rahmanullah Gurbaz. Then number 2 Sunil Narine, Nitish Rana, Shreyas Iyer, Venkatesh Iyer, Andre Russell, Rinku Singh, Ramandeep Singh, Mitchell Starc, Varun Chakravarthy, Harshit Rana. പിന്നെ വൈഭവ് അറോറ നിതീഷ് റാണക്ക് പകരം ഇമ്പാക്ട് സബായിട്ട് വരുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇന്നും നല്ലൊരു പോരാട്ടം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.